പിന്നെ എല്ലാവർക്കും ടെൻഷൻ സർവീസ് കോസ്റ്റ് ആയിരിക്കും. The most affordable Kawasaki പാർട്സിൻ്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. This is Kochi Machan and welcome back to another vlog, and we have a classic looking the most affordable Kawasaki we can ever buy in India now. This is W175. So first തന്നെ നമുക്ക് ലുക്സിൽ തന്നെ തുടങ്ങാം അല്ലേ. ലുക്ക് വൈസ് ഉണ്ടല്ലോ, പഴയ ആ ബോക്സറൊക്കെ ഇല്ലേ, കാവസാക്കിയുടെ ബോക്സർ KB 125, KB 100 എന്നൊക്കെ പറഞ്ഞ വണ്ടികളൊക്കെ ഇല്ലേ, പഴയ ആ കാവസാക്കിയുടെ ആ ഒരു ക്ലാസിക് ടച്ച്, പഴയ വണ്ടി, അതേ ലുക്കും അതേ ഇരിപ്പും ആ റൈഡിങ് പൊസിഷനായാലും പെട്ടെന്ന് കാണുമ്പോൾ ഉണ്ടല്ലോ, ഇതൊരു കാവസാക്കിയോ, ഇത് ഏത് വണ്ടിന്ന് ആദ്യം നോക്കിയപ്പോൾ എല്ലാവരും കുറേ പേരൊക്കെ വന്ന് വെച്ചു ഒരു ക്ലാസിക് ലുക്കിങ്, എന്നാൽ കുറച്ച് എന്താ പറയുക, ആ ഒരു ലുക്ക്, ആ പഴയ ഒരു ഫീലും ആ ലുക്കും എല്ലാം ഇതിൽ തന്നെ ഉണ്ട്. ഫ്രണ്ടിൽ 30 mm ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ്. ബൈബ്രയുടെ ബ്രേക്സ് ആട്ടോ, അടിപൊളി ബ്രേക്കാണ്. ഫ്രണ്ട് ABS ഉണ്ട്. 270 mm ഫ്രണ്ട് ഡിസ്ക് ബ്രേക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് വേരിയൻ്റ് ഉണ്ട് കേട്ടോ ഇത്, ഒന്ന് സ്പോക്ക് വീൽസും ഒന്ന് അലോയ് വീൽസും ഉണ്ട്. സ്റ്റാർട്ടിങ് പ്രൈസ് എക്സ് ഷോറൂം തന്നെ 132 ആണ്, 1,32,000 ആണ് സ്റ്റാർട്ടിങ്, അതായത് എക്സ് ഷോറൂം പ്രൈസ് സ്റ്റാർട്ടിങ് മോഡലിന് തന്നെ. പിന്നെ അത് കൂടി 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 കളറും പിന്നെ നമ്മുടെ അലോയ് വേർഷനൊക്കെ വരുമ്പോഴത്തേക്കും അതിൻ്റെ പ്രൈസ് അതേപോലെ കൂടി. നമ്മൾ ഹാലജനാണ്, എല്ലാം ഹാലജനാണ് കേട്ടോ. ആ ഒരു റെട്രോ ലുക്കിംഗ് ടൈപ്പ് തന്നെ, ആ വലിയൊരു ഹെഡ് ലാമ്പ്, ഇൻഡിക്കേറ്റേഴ്സ് ആയാലും ബൾബ് ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളും, ആ റൗണ്ട് മിറേഴ്സ് എല്ലാം ഒരു ക്ലാസിക് ടച്ചോടെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ എഞ്ചിൻ. 177 cc എഞ്ചിനാണ്, producing 13.2 PS and 13 newton meters of ടോർക്കാണ് ഈ ഒരു വണ്ടി പ്രൊഡ്യൂസ് ചെയ്യണേ. ഈ 77 cc ആയിട്ടും കുറച്ച് പവർ എന്ന് പറയുമ്പോൾ റിഫൈൻമെൻറ്റ് നല്ല രീതിയിലുണ്ട്. വണ്ടി എനിക്ക് ഈസി ആയിട്ടൊരു 70-80 വണ്ടി എനിക്ക് ക്രൂസ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്, അതിനൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. ഫ്യൂൽ ഇഞ്ചക്ഷൻ ആണ് എല്ലാ കാര്യവും. എക്സോസ്റ്റ് ഒക്കെ ഉണ്ട്, നമ്മുടെ ബുള്ളറ്റിനൊക്കെ കണ്ടുതന്നെ പോലത്തെ ഒരു എക്സോസ്റ്റ്, നല്ല അത്യാവശ്യം ബോക്സ് ടൈപ്പ് സ്വിങ്ങാമാണ്. റിയറിൽ നമുക്ക് ഡ്രമ്മാണ്. ഡ്രം അങ്ങനെ പെട്ടെന്നൊന്നും സ്കിഡൊന്നും ആവണം കേട്ടോ. ഞാൻ നല്ല ചവിട്ടൊക്കെ ചവിട്ടി, എന്നാലും സമയമെടുക്കും. പക്ഷേ ഫ്രണ്ട് ബ്രേക്ക് മാത്രം മതി, ബാക്ക് ഞാനങ്ങനെ ഉപയോഗിച്ചിട്ടേ ഇല്ല ഇതിന്. ഇതാണ് നമ്മുടെ ബാക്കിൽ നിന്നുള്ള ലുക്ക്. ആ ഒരു ബോക്സ് ടൈപ്പ് ഒരു ടെയിൽ ലാമ്പ്, ഇൻഡിക്കേറ്റേഴ്സ്, നമ്പർ പ്ലേറ്റും വലിയൊരു സാരി ഗാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിൽ ട്വിൻ ഷോക്ക് സസ്പെൻഷനാണ്, 5 സ്റ്റെപ്പ് നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്. പിന്നെ 5 സ്പീഡ് ഗിയർ ബോക്സ് ആട്ടോ ഇതിന് തന്നെ. സെൻട്രൽ സ്റ്റാൻഡ് ഉണ്ട്, സൈഡ് സ്റ്റാൻഡ് ഉണ്ട്. 5 സ്പീഡ് ഗിയർ ബോക്സ് ആണ്. ഈ ബാക്കിലത്തെ സാധനം ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായെന്ന് തോന്നിയേ, ഫ്രണ്ട് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഒരു ഓവറോൾ ലുക്ക്, സീറ്റൊക്കെ അത്യാവശ്യം കുഷൻഡാണ്, ഭയങ്കര സോഫ്റ്റ് സസ്പെൻഷനാണ്, ഭയങ്കര രസമാണ്. കിക്കർ ഞാൻ പ്രതീക്ഷിച്ചു, പക്ഷേ കിക്കർ ഇല്ല ഇതിന്. കിക്കറും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ റെട്രോ ക്ലാസിക് മറ്റേ അടിച്ച് പരത്തിയ സാധനമാണ്. ആൻഡ് വണ്ടിമേ കയറിയിരിക്കാം. വെയിറ്റ് ഒന്നും ഒട്ടും ഒന്നുമില്ല, 175 kg ഇട്ട് വണ്ടി വേണമെങ്കിൽ എന്താ ഇങ്ങനെയൊക്കെ പൊക്കിയെടുത്ത് ഇങ്ങനെയൊക്കെ മാറ്റി വെക്കാം. എന്നെ കൊണ്ട് പറ്റിയില്ലല്ലോ ഈശ്വരൻ.
പൊങ്ങണില്ല എന്നുള്ളത് ഇങ്ങനെ വിളിച്ചു പറയണ്ട.
3 2 1 അങ്ങനെയൊക്കെ പറ്റും. വേണമെങ്കിൽ പൊക്കിയൊക്കെ എടുത്ത് മാറ്റി വെക്കാം കേട്ടോ ആരോഗ്യമുള്ളവർക്ക്. 135 kg ഉള്ളൂ, ഭയങ്കര സിമ്പിളാണ്. 790 mm സീറ്റായിട്ട് എനിക്ക് ഫ്ലാറ്റ് ഫുട്ട്, എൻ്റെ ഹൈറ്റ് 5'6 ആണ്. ഭയങ്കര ഇത് ഇത്രയൊക്കെ ചെയ്താൽ ഒരു വെയിറ്റും നമുക്ക് തോന്നിക്കില്ല, നമുക്ക് അത്യാവശ്യം ഈസി ആയിട്ട് തന്നെ വണ്ടി കൊണ്ട് നടക്കാം. Gears basic, self, horn, indicators, dim, bright, pass. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ. ബേസിക് ആയിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ്.
ചെറിയ ഡിജിറ്റലുണ്ട്. Trip A, trip B, fuel gauge, S, engine warning ലാമ്പും പിന്നെ ഇതാണ് നമുക്ക് മാറ്റണതും. ന്യൂട്രൽ, ഇൻഡിക്കേറ്റേഴ്സ് എല്ലാം ചെറുതായിട്ട് ഒരെണ്ണം പൊട്ടിയിട്ടുണ്ട്. റൗണ്ട് മിറേഴ്സ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വിസിബിലിറ്റി ഉണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് എക്സോസ്റ്റ് നോട്ടൊന്ന് കേൾപ്പിച്ചു തരാം. ഇവിടെ എവിടെയോ ഹെലികോപ്റ്ററൊക്കെ പോകുന്നുണ്ടായി. So this is the sound. കണ്ട പൊട്ടണൊക്കെ ഉണ്ട് ചെറുതായിട്ടൊക്കെ. അപ്പോൾ അതേ ആ ഒരു ഫിൽറ്റർ ബോക്സറൊക്കെ ഓടിക്കുമ്പോൾ കൈ എടുക്കുമ്പോൾ ഒരു ഫിൽറ്റർ വെച്ചൊരു സൗണ്ട് ഉണ്ടായി. അപ്പോൾ അതേ സൗണ്ടൊക്കെ നമുക്കിവിടെ കേൾക്കാം. അപ്പോൾ നമുക്ക് വണ്ടി ഓടിക്കാം. റെക്കോർഡിംഗ് അല്ലേ മൊത്തം? യെസ്, ഫസ്റ്റ് തന്നെ നമുക്ക് റൈഡിങ് പൊസിഷൻ സ്റ്റാർട്ട് ചെയ്യാം. നല്ല അപ്രൈറ്റ് ആയിട്ടുള്ള പൊസിഷനാണ്, കംഫർട്ടബിൾ ആണ്. ഫുഡ് പെഗ്സ് നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ടാണ്, നമ്മൾ നേരെ താഴത്തേക്കില്ല. നമുക്ക് ടാങ്കിൽ മാക്സിമം ചേർന്നിരിക്കാം. പക്ഷേ കുറച്ച് ടാങ്കിൽ നിന്നൊക്കെ ഇറങ്ങി നല്ല സോഫ്റ്റ്. എനിക്ക് ആദ്യമായിട്ട് ഒരു വണ്ടിക്ക് ഫിഫ്ത്ത് ഗിയർ വേണ്ടായിരുന്നു തോന്നി. അല്ല, രണ്ടാമത്തെ പ്രാവശ്യം എനിക്ക് ഇതേപോലെ CB 350-ക്ക് എനിക്ക് തോന്നി എനിക്ക് ഫോർത്ത് ഗിയറിൽ തന്നെ 120 കിട്ടും. ഇതിനും അതേപോലെയാണ്. ഫിഫ്ത്ത് ഗിയർ വെറും ഒരു ക്രൂസിങ് ഗിയറാണ്, വേറെ ഒരു വലിയ പവർ ഡെലിവറിയോ കാര്യങ്ങളോ ഒന്നും ഫീൽ ചെയ്യില്ല നമുക്ക് ആ ഫിഫ്ത്ത് ഗിയറിൽ. ഫോർത്ത് ഗിയർ വരെ മതി. ഫോർത്ത് ഗിയർ ആകുമ്പോഴത്തേക്കും നമുക്ക് തോന്നും. പക്ഷേ ഫിഫ്ത്ത് ഗിയർ ഇട്ടാൽ ഭയങ്കര സ്മൂത്താണ് വണ്ടി. 70-80-യിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് ക്രൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ലാണ്ട് ക്രൂസ് ചെയ്യാം കേട്ടോ. ഒരു വൈബ്രേഷൻസോ കാര്യങ്ങളോ, നല്ല ഹൈ RPM-ലാണ് വൈബ്രേഷൻസ് ഉള്ളത്. ബട്ട് നമുക്ക് ആ ഒരു 70-80s നമുക്ക് ഹൈവേയിൽ ക്രൂസ് ചെയ്ത് പോവാം. അതിന് ഒരു ബുദ്ധിമുട്ടും വണ്ടി കാണിക്കില്ല. ബ്രേക്സ് പക്കയാണ്. ഫ്രണ്ട് ബ്രേക്ക് മാത്രം മതി. ബാക്ക് ബ്രേക്ക് ഞാൻ പിന്നെ സ്കിഡ് ചെയ്യിപ്പിക്കാൻ നോക്കാൻ വേണ്ടി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചവിട്ടി നോക്കും, അത് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഫ്രണ്ട് ബ്രേക്ക് മാത്രം മതി വണ്ടി പിടിച്ചു നിർത്താനായിട്ട്. കൈ കൊടുക്കുമ്പോൾ നല്ലൊരു സൗണ്ട് വരും കേട്ടോ. കൈ കണ്ടോ, നല്ല കൈ കൊടുക്കുമ്പോൾ ആ ഒരു ഫിൽട്ടർ വെച്ചൊരു ഒച്ച അതേപോലെയൊക്കെ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. യെസ്, എന്ന് കുറേ പേരെന്നെ അടുത്ത് ചോദിച്ചു. കാര്യം ഞാൻ എന്താ ഫുൾ ഗിയറൊക്കെ ഇട്ടിട്ട് ഈ വണ്ടി പോകുമ്പോൾ എല്ലാവരും നോക്കിയിട്ട് ചോദിക്കട്ടെ, ഇത് ഏത് വണ്ടി, കാവസാക്കിയുടെ പഴയ വണ്ടി റീസ്റ്റോർ ചെയ്താണോ? പിന്നെ കുറേ പേർക്ക് അറിയില്ല ഇങ്ങനത്തെ ഒരു വണ്ടിയുള്ള കാര്യം. W175 പിന്നെ W100 800 ഉണ്ട്. അങ്ങനെ കുറച്ച് വണ്ടികളുണ്ട് കാവസാക്കി. കംഫർട്ട് വൈസ് അടിപൊളിയാണ്. ഗിയർ ബോക്സ് സ്മൂത്താണ്. ക്ലച്ചൊന്നും ഒരു വിഷയമില്ല. ക്ലച്ചൊക്കെ നമുക്ക് ഒരു ബുദ്ധിമുട്ടും ക്ലച്ചോ ഗിയർ ബോക്സിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് തോന്നില്ല. നമുക്ക് ഈസി ആയിട്ട് ഗിയർ ഷിഫ്റ്റൊക്കെ ചെയ്യാം. പവർ നമുക്ക് ലോ സ്പീഡിൽ ഫിഫ്ത്ത് ഗിയറിൽ പോകാൻ പറ്റുമെന്ന് വെച്ചാൽ എനിക്ക് ഫിഫ്ത്ത് അല്ല ഫോർത്തൊക്കെ ഓക്കെയാണ്. ഫിഫ്ത്ത് ഗിയറിൽ നമുക്ക് വണ്ടി 40-ൽ നമുക്ക് 30-ലൊക്കെ പോകാം. പക്ഷേ ഒന്ന് വലിച്ചെടുക്കുമ്പോഴത്തേക്കും ഭയങ്കര നോക്കിങ് ഫീൽ ചെയ്യും. കണ്ടോ, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇതിൻ്റെ മൈലേജ് എല്ലാവരും നോക്കും. കാര്യം ഇതൊരു 175 ആട്ടോ, കണ്ട ഒരു 100 cc അല്ലെങ്കിൽ 110 cc തോന്നുമെങ്കിലും ഇത് 177 cc എഞ്ചിനാണ്. അപ്പോൾ മൈലേജ് അങ്ങ് മാരക മൈലേജ് ഒന്നുമല്ല പ്രതീക്ഷിക്കണത്, 45-50 ഒക്കെയാണ് പ്രതീക്ഷിക്കണത്. പക്ഷേ ഞാനിപ്പോൾ ഓടിക്കുക, അതായത് ഫുൾ ടെസ്റ്റ് ചെയ്യാൻ, അതായത് ഇരുത്തി ഓടിച്ചു. പിന്നെ ചോദിച്ച എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അവർക്ക് ഓടിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർക്കങ്ങനെ മാറി ഓടിക്കാൻ കൊടുത്തു. ടോപ്പ് സ്പീഡ് എല്ലാ ഗിയറിലും ടോപ്പ് സ്പീഡ് ചെക്ക് ചെയ്തു, ഹൈവേ ക്രൂസിങ്, പില്യനെ ഇരുത്തി ഓടിക്കൽ, സിറ്റിയിൽ ഓടിയിട്ട് നല്ല പൊളി പൊളിച്ച് എല്ലാ കാര്യങ്ങളും കാണിച്ചിട്ട് എനിക്ക് കിട്ടിയ മൈലേജ് 38 പോയിൻറ്റ് സംതിങ് ആണ് മൈലേജ് കിട്ടിയേക്കണേ കേട്ടോ. അതായത് ഏകദേശം 125 കിലോമീറ്റർ സിറ്റി ഹൈവേ എല്ലാം ഓടിച്ചിട്ട് എനിക്ക് കിട്ടിയ ഒരു മൈലേജാണ് 38 പോയിൻറ്റ് സംതിങ്. അപ്പോൾ എന്തായാലും 45 പ്ലസ് മൈലേജ് ഉറപ്പാണ് ഈ വണ്ടിക്ക്. പിന്നെ ഇതിൻ്റെ സസ്പെൻഷൻ ഭയങ്കര സോഫ്റ്റ് ആയതുകൊണ്ടല്ലോ നല്ല വെയിറ്റ് ഉള്ളൊരു പില്യണൊക്കെ നമ്മുടെ ബാക്കിൽ ഇരിക്കുവാണെങ്കിലല്ലോ ബാക്ക് സസ്പെൻഷൻ ഇടയ്ക്ക് ബോട്ടം ഔട്ട് ആവും. എനിക്ക് കിട്ടിയായിരുന്നു നല്ല അത്യാവശ്യം വെയിറ്റ് ഉള്ളൊരു പില്യണൊക്കെ ബാക്കിൽ ഇരുന്നാൽ ബാക്ക് സസ്പെൻഷൻ ഒന്ന് ചെറിയ ഗട്ടർ കുഴിയൊക്കെ ചാടുമ്പോൾ നല്ല ഒരു ബോട്ടം ഔട്ട് അടിക്കുന്നുണ്ട്. പിന്നെ പക്ഷേ നോർമൽ കുണ്ടും കുഴിയൊക്കെ നല്ല രീതിയിൽ ഡാമ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒന്നും അറിയത്തുമില്ല, നമ്മൾ ഈസി ആയിട്ട് പോവാം. ബാക്കിൽ ഡുവൽ ഷോക്ക് വിത്ത് ഫ്രണ്ട് ഷോക്കിൻ്റെ ട്രാവലിന് 110 mm ആണ് ട്രാവൽ കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് ഗ്രൗണ്ട് ക്ലിയറൻസ് 165 mm ആണ്. കുണ്ടും കുഴിയൊന്നൊരു വിഷയമല്ല, ചാടിച്ച് ചാടിച്ച് നമുക്ക് പോവാം. പിന്നെ ഭയങ്കര ചെറിയ വണ്ടി ആയതുകൊണ്ടല്ലോ ഇതിലൊക്കെ കയറിയിരിക്കുമ്പോൾ പഴയ സ്പ്ലെൻഡർ പിന്നെ മറ്റേ CD 100 എനിക്കൊന്നും അതിൻ്റെ അത്രയൊക്കെ ഉള്ളൂ ഈ വണ്ടി. ഇതിൻ്റെ പെർഫോമൻസ് ശരിക്കും കിട്ടണമെങ്കിൽ ഇതിൻ്റെ RP അറിയില്ല, പക്ഷെ എന്നാലും കുറച്ചൊന്ന് കൈ കൊടുത്താൽ എനിക്ക് തോന്നുന്നു എഞ്ചിന് ഒരു 4000 5000 RP ഒക്കെ കഴിയണം നമുക്ക് ആ ഒരു പവർ ഡെലിവറി അല്ലെങ്കിൽ പവർ ഫീൽ. ഇപ്പോൾ ഹൈ ഗിയറിലാണെങ്കിൽ ഇപ്പോൾ കൈ കൊടുത്താൽ പയ്യെ നമുക്ക് തോന്നിയില്ല കണ്ടോ. ഇപ്പോഴാണ് പയ്യെ വണ്ടി കയറി തുടങ്ങണത് കണ്ടോ. ഇപ്പോൾ ആ ഒരു നമുക്ക് പവർ ഫീൽ ചെയ്യുന്നുണ്ട് വണ്ടി കയറുന്നുണ്ടെന്നുള്ള കാര്യം. പക്ഷേ യെസ്, വണ്ടി ഈസി ആയിട്ട് 80 ഒക്കെ എത്തും കേട്ടോ. 80 100 ഞാൻ ടോപ്പ് ചെയ്ത് 115 എന്തോ അടിച്ചു എന്ന് തോന്നുന്നു. 80 വരെയൊക്കെ വണ്ടി ഭയങ്കര സ്മൂത്താണ്. വൈബ്രേഷൻസ് ഹാൻഡിൽ ബാറിൻ്റെ അറ്റത്തു നിന്നും ടാങ്കിൻ്റെ സൈഡിൽ നിന്നൊക്കെ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. ക്വാളിറ്റി വൈസ് നോക്കാൻ പോയാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട്. ഇതൊക്കെ ചെറിയ പ്ലാസ്റ്റിക് ആണെന്നുള്ളൂ, പക്ഷേ അതൊന്നും അത്ര മോശമായ ലോ ക്വാളിറ്റി പ്ലാസ്റ്റിക് എന്ന് പറയാനായിട്ട് എനിക്ക് തോന്നിയില്ല. ഇവിടെ ഒന്ന് 0 to 100 try ചെയ്യാം. 3 2 1 go. Okay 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 okay. 80 ഒക്കെ പെട്ടെന്ന് കയറണം കേട്ടോ. 100 എത്തും. 100 ഒക്കെ എനിക്ക് നല്ലൊരു ഹൈവേ കിട്ടിയാൽ നമുക്ക് പിടിച്ചങ്ങ് പോവാം. 100ലൊന്നും അങ്ങനെ 80 കഴിയുമ്പോഴാണ് വൈബ്രേഷൻസ് നമുക്ക് ഫീൽ ചെയ്യണേ. കൂടുതലും കാലിൻ്റെ അവിടെ നിന്നാണ്, ഹാൻഡിൽ ബാറിൻ്റെ അറ്റത്തുനിന്ന് ചെറുതായിട്ടേ ഉള്ളൂ. 100-ന് മേളിലേക്ക് പോകണം. 110 ഒക്കെ, അപ്പോൾ 110 110 120 ആയി, അതായിരിക്കും ഇതിൻ്റെ ടോപ്പ് സ്പീഡ്. ആ ഒരു റേഞ്ചിലായിരിക്കും ഇതിൻ്റെ ടോപ്പ് സ്പീഡ് നിൽക്കാൻ പോകണം കേട്ടോ വണ്ടിയുടെ. നിങ്ങളൊരു പ്രീമിയം സെഗ്മെൻറ്റ് ഒരു KAWASAKI പോലത്തെ ഒരു ബ്രാൻഡിൻ്റെ ഒരു ചെറിയ വണ്ടിയാണ് നോക്കുന്നതെങ്കിൽ ഇത് കാണാനും നല്ല രസമുണ്ട് കേട്ടോ. റോട്ടിൽ കൂടെ പോകുമ്പോഴായാലും ആൾക്കാരൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു, ലിറ്ററലി ചോദിച്ചു, റീസ്റ്റോർ ചെയ്ത വണ്ടി, പഴയ വണ്ടി വല്ല റീസ്റ്റോർ ചെയ്താണോ? കാര്യം ആ പഴയ ലുക്ക് ഇപ്പോഴും ആ പുതിയ വണ്ടിയിൽ അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റായിട്ട് എനിക്ക് തോന്നിയത്. ഇതിൻ്റെ അലോയ് വീലുള്ള വേർഷനും അവർ ഇറക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാവർക്കും ടെൻഷൻ സർവീസ് കോസ്റ്റ് ആയിരിക്കും. സർവീസ് 6000 കിലോമീറ്ററിലാണ് സർവീസ് തന്നെ. സർവീസ് കോസ്റ്റ് 2000 മുതൽ 2500 രൂപയുടെ റേഞ്ചിലാണ് സർവീസ് കോസ്റ്റ് തന്നെ. ഓബിയസ്ലി കവാസാക്കിയാണ്, പിന്നെ 177 cc വണ്ടിയാണ്. നമ്മുടെ എക്സ്പൾസൊക്കെ ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ഏകദേശം ഒരു 1200 മുതൽ 1500 റേഞ്ചിൽ നമുക്ക് സർവീസ് കോസ്റ്റ് വരും, ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ. പിന്നെ അതുകൂടാണ്ട് ഇതിൻ്റെ പാർട്സിൻ്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. കാര്യം പാർട്സിന് വില കുറവാണ്. ഫ്രണ്ട് ബ്രേക്ക് പാഡ് 400 രൂപ, ചെയിൻ സ്പ്രോക്കറ്റ് ഇല്ല, ചെയിൻ മാത്രമായിട്ടാണെങ്കിൽ നമുക്ക് 600 രൂപ ആ റേഞ്ചിലേ ഉള്ളൂ. എനിക്കറിയാവുന്നതിൻ്റെ റേറ്റൊക്കെ ഞാൻ താഴെ ഇട്ടേക്കാം. അപ്പോൾ റേറ്റും പാർട്സിൻ്റെ കോസ്റ്റും അത്യാവശ്യം കുറവാട്ടോ ഇതിന്. ഇത്ര കവസാക്കി ആയതുകൊണ്ട് ഭയങ്കര റേറ്റുള്ള ഒരു അവസ്ഥയിലൊന്നും അല്ല ഈ വണ്ടി അവർ ഇറക്കിയേക്കണേ. സോ യാ, അതൊക്കെ തന്നെയുള്ളൂ എനിക്ക് വണ്ടീനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് daily കമ്മ്യൂട്ടറും പിന്നെ എനിക്ക് അങ്ങനെ ചെറിയൊരു റൈഡ്സൊക്കെ പോവാട്ടോ. ഞാൻ ഏകദേശം ഒരു 60-65 കിലോമീറ്റർ ഒറ്റയടിക്ക് ഞാൻ പോയായിരുന്നു. ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. ആകെ പില്യനെ ഇരുത്തി ഓടിക്കുമ്പോൾ ബാക്ക് സസ്പെൻഷൻ ഒന്ന് ബോട്ടം ഔട്ടായി പോണ പോലെ എനിക്ക് കിട്ടിയായിരുന്നു 2-3 പ്രാവശ്യം. അത് ഗട്ടറിലൊക്കെ ചാടുമ്പോൾ, അല്ലെങ്കിൽ കുഴപ്പമുണ്ടായില്ല കേട്ടോ. അല്ലെങ്കിൽ നല്ല ഈസി ആയിട്ട് കൊണ്ടു നടക്കാം വണ്ടി. Daily commuter, fun to ride, very light weight, പവറിന് പവർ, ആമായിട്ട് ഓടിക്കണമെങ്കിൽ അങ്ങനെ ഓടിക്കാം. അപ്പോൾ എല്ലാ രീതിയിലുള്ള ഓടിക്കൽ ഓടിക്കാൻ കരുത്തുള്ള ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ W175. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള കാവസാക്കിയുടെ ഷോറൂമിൽ പോയാൽ നിങ്ങൾക്ക് ഈ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. സോ യെസ്, അതൊക്കെ തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. So don't forget like, subscribe channel, bell icon bell icon. അടുത്ത വീഡിയോ ബെൽ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. സൈൻ ഓഫ് ചെയ്യണം. മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം Kochi Machan. Bye bye. Nice, നല്ല രസം കേട്ടോ ഓടിക്കാനൊക്കെ. പവറുണ്ട്, പവറിന് പവറുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്തായാലും. കാര്യം അയ്യോ കാക്ക തൂറി തൂറിയോ തോന്നലോ
കാക്ക തൂറി.
തോന്നല. ഓക്കെ, ഒക്കെ പോകുമ്പോൾ ഹൈവേയിലൊക്കെ പോകുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് ക്രൂസ് ചെയ്ത് പോകാം, ഒരു ബുദ്ധിമുട്ടില്ലാണ്ട്. തൊണ്ടയിൽ കിച്ച് കിച്ച്. വിക്സ് ഗുളിക ഉണ്ടോ നോക്കട്ടെ. ആ ഇവിടെ പിന്നെ ഓ ഞാൻ ക്യാമറ വെച്ചോണ്ടാണല്ലോ എല്ലാവരും നോക്കണം. ഞാനും വിചാരിച്ചു എന്താണല്ലോ എന്നെ. ഹായ് ചലോ ചേട്ടോ, നമ്മളെ ഇതെങ്ങനെ ക്രോസ് ചെയ്യൂടെ? ആ വട്ടം വെക്കാല്ലേ ചേച്ചി. ചേട്ടോ വട്ടം വെച്ചോട്ട്. Thank you police mama. May ഇപ്പം ചത്താനെ. Defence land. ഓ അടുത്തത് 125 കീവേ, അതടുത്ത വണ്ടി. ഇത് 177.